അപ്പം നമ്മളിതാ വിറകുണ്ടാക്കാൻ ഇറങ്ങിയതാണ്. ഇപ്പം നമ്മള് ഡബ്ബറിന്റെ മരം, അപ്പൊ നമ്മളിതാ വിറകുണ്ടാക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ ഒരു ഡബ്ബറിന്റെ മരം പകുതി മുക്കാലം ഒടിഞ്ഞു വീണിട്ടുണ്ട്. അപ്പൊ ഇതാ വിറകുണ്ടാക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ വീ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വിറക് ഇവിടെ തന്നെ എടുക്കാം ഗൈസ്. ഇതൊക്കെ ശീലായി വിറകൊക്കെ ഉണ്ടാക്കല്. ഉം. മതി. ഇനി ഇതാക്കണ്ടോ? നോക്കണ്ടോ? മതി, വിറകാക്കണ്ടോ? ആടെ എവിടെ ആട്? ആടെ എവിടെ? ആടെ എവിടെ? ആടെ എവിടെ? എവിടെ ആട്? നോക്കട്ടെ, ആടി നോക്കട്ടെ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. റുവ, ആട് ഓടല്ലേ റുവ. ദുക്ക് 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 ദുക്ക്. ഉമ്മ കൊക്കോക്കുമ്മ.
നല്ല രസല്ലേ കാണാന്.
എന്നാ ഒന്നെടുത്ത്. ഓക്കെ. വാ, നോക്കട്ടെ വാവയ്ക്ക് എന്ത് കിട്ടിയത് നോക്കട്ടെ. ദിക്രുവിന് എന്താ കിട്ടിയത്?
ഇങ്ങനെ മണ്ണെടുത്തിട്ട് ഇങ്ങനെ ഇട്ട അതാടാ
ദിക്രു നോക്കട്ടെ. ദുവ
നമ്മളെ
റുവ ബീബിനെ നോക്കട്ടെ. വാ വാ.
ആ അതിലൊക്കെ ഇങ്ങോട്ട്.
മതിട്ടോ, കുറച്ച് മുക്കിയാ മതി കേട്ടോ, കാല് അല്ലാതെ ആക്കണ്ട കേട്ടോ.
കുറച്ചിട്ട് പോയി
ജസ്റ്റ് ജസ്റ്റ് മുക്കിക്കോ. കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
കൈ
നിക്ക് നിക്ക്. അതേ കടൽ അങ്ങോട്ട് ഉള്ളി പോകുമ്പോ പേടിക്കണം.
ഇപ്പൊ വരും വെള്ളം വെള്ളം ഇനിയുണ്ട് വെള്ളം വരുമ്പോഴേ ഇതിട്ട് പോയോ. വാ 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 പോരാൻ വാ.
ഏ വരൂല, ഒരു നമ്മളെ പറ്റിക്ക് അങ്ങോട്ട് അങ്ങോട്ടാക്കോര്.
നമ്മളെ കൊണ്ടുപോകാനാണത്.
ആ
കുറച്ച് വെള്ളം വരുന്നു. വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
വരൂല, ഇനി മതി പോരെ, വാ
അതിന് പേടിയാണ്.
ബേബി.
ഞാനൊന്നാണ്ട് പോയത്.
ആ വേപ്പോ വേപ്പോ.
കുറച്ചാണ്ട് പോണം പറയാ.
അമ്മ പോയിക്കോ, ഞാനിത് വേറെയാണ് ആക്കിക്കണത്.
അന്റെ ചെരുപ്പടെ
നല്ല പിടിച്ചോ,
അവിടെ പിടി. ഇവിടെ.
നല്ല പിടിച്ചോ, നല്ല പിടിച്ചോ.
അങ്ങനെ പൊടിക്കും.
പിടിച്ചിക്കണില്ല നല്ല. ഓക്കെ, ഇനി വാ, ഇനി മതീന്ന്. എന്താ ആ ഉണ്ടോ കൂടെ? ഏ ആ പൈപ്പ് ഒന്ന് പൂട്ടുവോ? ഇത് പിടിച്ചോ, ഇത് പിടിക്ക്, പിടിക്ക്, പിടിച്ചോ. മുളക് പൊട്ടിക്കട്ടെ. ഏ കയ്യിലാക്കട്ടെ, കയ്യിലാക്കണ്ട, അമ്മച്ചിടാ. ഓക്കെ, നോക്കട്ടെ മുളക്. ഇത്രയും മുളക് പൊട്ടിച്ചുല്ലേ മരുത്തുമെന്ന്, ഇതിമെന്ന് മാത്രം ഇത്രയും പൊട്ടിച്ചില്ലേ. ഇനി നമുക്ക് വലിയ പച്ചമുളക് പൊട്ടിക്കാട്ടാ. ഇത് പിന്നെ പൊട്ടിക്കാട്ടാ. മുളക് കിട്ടിയല്ലേ ഒലിവേ? നോക്കട്ടെ വലിപ്പം. വാവ്, നല്ല വലിപ്പല്ലേ മുളക്. ഉണ്ടാ നോക്കട്ടെ, നിക്ക് നിക്ക്. ഇതാ ഇനിയോ കയ്യിലാക്കണ്ട.
നാല്.
ഉണ്ട മുളകും അല്ലേ? ഇതാ പൊട്ടിക്കാ, അമ്മച്ചി പൊട്ടിച്ചോളാ. ഇതാ നോക്കട്ടെ അമ്മച്ചി, മുളക് എത്ര കിട്ടിയില്ലേ നമുക്ക്. ഇനി പിന്നെ പൊട്ടിക്കാ, ഇനി പിന്നെ പൊട്ടിക്കാട്ടാ. വാ പോരെ.